ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി മാന്തൾ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. ഇപ്പോൾ മാന്തൾ വളരെ സുലഭമായി കിട്ടുന്നില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് തേങ്ങ അരച്ച കറി വെച്ച് നോക്കൂ. വളരെ രുചികരമായ ഒരു കറിയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരവിയതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും, ആവശ്യത്തിന് എരിവുള്ള മുളകാണ് കേട്ടോ ഇത്. നല്ല എരിവ് എന്ന് പറയാനൊന്നുമില്ല, മീഡിയം എരിവുണ്ട്. അതുകൊണ്ട് തന്നെ 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള ഈ മുളക് പൊടിയും ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും നമുക്കൊഴിച്ച് മിക്സിയിൽ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും 4 പച്ചമുളക് നടുകീറിയതും പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഈ അരപ്പും നമുക്ക് ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്ത നമ്മുടെ ഈ അരപ്പൊഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് വെള്ളമൊഴിച്ച് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് കറി തയ്യാറാക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ മിക്സിയുടെ ജാറിലേക്കെല്ലാം വെള്ളമൊഴിച്ച് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ ഇത്. അത് ആവശ്യത്തിന് പുളിക്കനുസരിച്ച് നമുക്ക് ഈ കറിയിലേക്ക് പിഴിഞ്ഞ് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിന് ശേഷം നമുക്കിത് തിളക്കാനായിട്ട് വെക്കാം. തീ ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ ഉലുവക്ക്. ഉലുവ നമ്മുടെ കറിയിൽ ചേർക്കുമ്പോൾ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് തേങ്ങയൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ മാന്തൾ വൃത്തിയാക്കിയത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒരു 2 തിള തിളച്ചാൽ മതിട്ടോ. നമ്മുടെ മാന്തൾ അധികം പൊടിഞ്ഞു പോവാതിരിക്കാനാണ്. ഒരു 2 തിള തിളക്കുമ്പോഴേക്കും നമ്മുടെ മാന്തൾ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ? ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുത്ത് നമ്മുടെ കറി ഒന്ന് താളിച്ചെടുക്കാം.
ഇനി നമുക്ക് അടുപ്പിലേക്ക് കടായി വെച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് നല്ല മണം വരുമ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ രുചികരമായ കറി യാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നുണ്ടാക്കിയ കറി നാളത്തേക്കാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇരിക്കും തോറും ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.